സി പി ഐ ഇടപ്പാടം ബ്രാഞ്ചും എ ഐ വൈ എഫ് ഇടപ്പാടം യൂണിറ്റും സംയുക്തമായി അനുമോദന സദസ് സംഘടിപ്പിച്ചു.
എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയികളായ പന്ത്രണ്ട് വിദ്യാർത്ഥികൾക്കും പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഏഴ് വിദ്യാർത്ഥികൾക്കുമാണ് അനുമോദനമൊരുക്കിയത്. നീലങ്കോട് നടന്ന പരിപാടി Farm Workers Federation A I T U C സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി രാമദാസ് ഉദ്ഘാടനം ചെയ്തു.
ജീവിച്ച് മുന്നോട്ട് പോകാനുള്ള നമ്മുടെ രാജ്യത്തിന്റെ നിരവധിയായ ത്യാഗോജ്ജലമായ നിരവധിയായ പോരാട്ടങ്ങളും സമൂലമായ മാറ്റത്തിന് വേണ്ടി ഒട്ടനവധി പേ- പേരെ, പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് പേരെ ബലിയർപ്പിച്ചുകൊണ്ട് നേടിയെടുത്ത നമ്മുടെ സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യത്തിന്റെ തീക്ഷ്ണമായ, എങ്ങനെയാണ് സ്വാതന്ത്ര്യം കിട്ടിയതിനെ സംബന്ധിച്ചുള്ള എളുപ്പമാർഗം, ആ സ്വാതന്ത്ര്യ പോരാട്ടത്തിലേക്ക് വന്നിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഊന്നൽ കൊടുത്തുകൊണ്ട് ഇവിടെ സ്വാഗത പ്രസംഗം അവിടെ സൂചിപ്പിച്ചു. കവിതയുടെയും നാടകത്തിന്റെയും നാടൻ പാട്ടുകളുടെയും നാടൻ ശൈലികളുടെയും നമ്മൾ പണിയെടുക്കുന്ന ശ- ശാല- പണിയെടുക്കുന്ന ഇടങ്ങളിൽ നമ്മുടെ പ- ഓള പാട്ടുപാടി ഓളങ്ങൾ നൽകി നമ്മുടെ പണി അർപ്പ പണിയെടുത്തുകൊണ്ട് നടക്കുന്ന പാടശേഖരങ്ങളുടെ പാട്ട് ഉൾപ്പെടെയുള്ള, കൊയ്ത്തുപാട്ടുകൾ ഉൾപ്പെടെയുള്ള, അതിലൂടെ കൊണ്ടുവന്നിട്ടുള്ള വിപ്ലവങ്ങളുടെ വിപ്ലവം, അതിലൂടെ വന്ന ആ ആശയങ്ങളെ വിപ്ലവങ്ങളായി മാറ്റി വിപ്ലവത്തിലൂടെ മാറ്റം കൊണ്ട് കൊണ്ടുകൊണ്ട് ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിരവധി നേതാക്കന്മാർ നമുക്ക് മുന്നിൽ അണിനിരക്കപ്പെട്ടു എന്നതിന്റെ.
സുരേഷ് ഇടപ്പാടം അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആർ ചന്ദ്രൻ, സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം K N Mohanan, Nenmara Government Girls Higher Secondary School P T A vice president R Rajesh, C P I local committee secretary P C Manikandan, P Kuttappan, മണ്ഡലം കമ്മിറ്റി അംഗം രഘു, എ ഐ വൈ എഫ് മണ്ഡലം പ്രസിഡന്റ് കാജ ഹുസൈൻ എന്നിവർ പ്രസംഗിച്ചു. എ ശശികുമാരൻ സ്വാഗതവും എ ജയൻ നന്ദിയും പറഞ്ഞു.